Hi friends, it's me SiyaShehi. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തട്ടുകട സ്റ്റൈലിൽ കൊള്ളി മുട്ടയും കൂടെയാണ് കേട്ടോ.
അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ പാനിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിൽ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഇതെല്ലാം കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നന്നായി വഴറ്റിയെടുക്കണം കേട്ടോ. എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവർ ഈ ടൈമിൽ പച്ചമുളകിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇതിൽ ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായി വഴറ്റി കൊടുക്കാം. ഇതെല്ലാം ഒരു ബ്രൗൺ കളറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് നമുക്ക് വേണ്ടത് 2 മീഡിയം സൈസിലുള്ള സവാളയാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ നമുക്കിതിൽ ആഡ് ചെയ്തിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. സവാള മൊരിയാൻ പാടില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് വാടിയാൽ മാത്രം മതിയാവും. അപ്പോൾ ഇതാണ് നമ്മുടെ സവാളയുടെ പരുവം. അടുത്തത് നമുക്ക് വേണ്ടത് പൊടികളാണ്. ഹാഫ് ടീസ്പൂൺ മുളക് പൊടി, ഹാഫ് ടീസ്പൂൺ ഉണക്കമുളക് പൊടിച്ചതാണ്. അടുത്തത് നമുക്ക് വേണ്ടത് കുരുമുളക് പൊടി. കുരുമുളക് പൊടി, കുത്തുമുളക്, മുളക് പൊടിയൊക്കെ എരിവുള്ളത് കൊണ്ട് നമ്മൾ കുറേശ്ശെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അടുത്തത് നമുക്ക് വേണ്ടത് ഗരം മസാല ഹാഫ് ടീസ്പൂൺ തന്നെയാണ്. 1 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ.
തട്ടുകടയിലെ അതേ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പൊടികളൊന്നും നമ്മൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ.
പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടത് മുട്ടയാണ്. അപ്പോൾ മുട്ടയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതും കൂടെ ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കാനേ പാടുള്ളൂ. നമ്മുടെ കൊള്ളിയും കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ നന്നായി ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. ചിലവർ എഗ്ഗ് സെപ്പറേറ്റ് ചിക്കിയിട്ട് ലാസ്റ്റ് ടൈമിൽ ഇതിൽ ആഡ് ചെയ്തിട്ടാണ് നന്നായി മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ കൊള്ളിയിലൊന്നും പിടിക്കാത്ത പോലെ നമുക്ക് തോന്നുള്ളൂ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലായിടത്തും നന്നായി മിക്സ് ആവും. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ എല്ലാവരും ശ്രമിക്കുക. ഒരു കൈ കൊണ്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെന്തായാലും സെറ്റാവില്ല. രണ്ട് കൈയിലുകൊണ്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കുത്തി യോജിപ്പിക്കുക. ഫുള്ളായിട്ട് കൊള്ളി നമ്മൾ ഉടയ്ക്കരുത് കേട്ടോ. കുറച്ച് നമ്മൾ ഉടയാതെ വെക്കണം, എന്നാലേ കടിക്കുമ്പോൾ ഒരു രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു ഭംഗിക്ക് വേണ്ടി മല്ലിയില സവാളയൊക്കെ കൂടി നമ്മൾ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ കൊള്ളി മഞ്ഞപ്പൊടി ഇട്ടിട്ട് വേണം കേട്ടോ നമ്മൾ വേവിക്കാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Tata, bye bye.